പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഇരുപത്തിനാലാം ദിവസമാണ്, നമ്മുടെ പ്രാർത്ഥനയുടെ ഏറ്റവും അവസാന ദിവസം. മഹിമയുടെ ദിവ്യ രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ജപമാല ചൊല്ലുന്ന ദിവസമാണ്. സൗകര്യമുള്ള സമയത്ത് സൗകര്യമുള്ള ഇടങ്ങളിലായിരുന്നുകൊണ്ട് നമുക്ക് ഈ ജപമാല ചൊല്ലാവുന്നതാണ്. നമുക്കിപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം.
നാഥന്റെ ആദ്യ സക്രാരിയായവൾ തന്നിഴലായെന്നും കൂടെ നടന്നവൾ, ഓമൽ കുമാരനെ മാറോടു ചേർക്കുമ്പോ തൻ പൈതലായെന്നെ അകതാരിൽ ചേർത്തണച്ചു. നാഥൻ്റെ ആദ്യ സക്രാരിയായവൾ തന്നിഴലായെന്നും കൂടെ നടന്നവൾ.
മഹിമയുടെ രഹസ്യങ്ങൾ ധ്യാനിച്ച് നമ്മൾ ജപമാല ചൊല്ലുന്ന ദിവസമാണ്. ഇതാ നമ്മുടെ ആദ്യത്തെ രഹസ്യം ചൊല്ലുമ്പോഴുള്ള പ്രാർത്ഥന: പരിശുദ്ധമ്മേ മാതാവേ, ആത്മീയവും ഭൗതികവുമായ ഒരു ഉയർച്ച എൻ്റെ ജീവിതത്തിലുണ്ടാകാൻ അമ്മ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ രഹസ്യത്തിന് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥന: പരിശുദ്ധമ്മേ മാതാവേ, ദൈവത്തിൻ്റെ സാക്ഷിയായി മാറാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മൂന്നാം ദിവ്യരഹസ്യത്തിൻ്റെ പ്രാർത്ഥന: പരിശുദ്ധമ്മേ മാതാവേ, അനേകർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി മാറാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാലാം ദിവ്യരഹസ്യം പരിശുദ്ധമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്: പരിശുദ്ധമ്മേ മാതാവേ, ഒരു സ്വർഗീയ ജീവിതത്തിന് യോഗ്യത നേടാൻ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അഞ്ചാം ദിവ്യരഹസ്യം: പരിശുദ്ധമ്മേ മാതാവേ, അമ്മയ്ക്ക് ലഭിച്ചതുപോലെ ഒരു സ്വർഗീയ കിരീടം എനിക്കും ലഭിക്കാൻ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഇന്ന് ഒരു നിയോഗം നമുക്ക് വെക്കാം. ഇപ്പോൾ നമ്മൾ നാല് നിയോഗങ്ങളാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ നമ്മളുടെ ഈ പ്രവൃത്തികൾ പ്രാർത്ഥനയാകുമ്പോൾ നാലല്ല, നാൽപ്പതുമല്ല, നാനൂറുമല്ല, ജീവിതകാലം മുഴുവൻ നമുക്ക് നിയോഗങ്ങൾ നമ്മുടെ നമുക്ക് അനുഗ്രഹങ്ങളായിരിക്കും. നമ്മൾ നിയോഗങ്ങൾ പ്രത്യേകമായി ദൈവത്തോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ സമർപ്പിക്കുകയാണ്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രത്യേകമായി ഒന്നും പ്രാർത്ഥിക്കേണ്ടതില്ല. അതിൻ്റെ അർത്ഥം വായ കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് പകരം നമ്മളുടെ ജീവിതങ്ങൾ നമ്മൾ സമർപ്പിക്കുകയാണ്.
നമ്മുടെ പ്രവൃത്തിയിലൂടെ, നമ്മുടെ വിശുദ്ധിയിലൂടെ, നമ്മുടെ സ്നേഹത്തിലൂടെ എല്ലാം നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പ്രാർത്ഥനയായി മാറുകയാണ്. പരിശുദ്ധ അമ്മ നമ്മൾക്ക് വേണ്ടി ശക്തമായി മാധ്യസ്ഥം പ്രാർത്ഥിക്കും. നമ്മളൊരു സ്നേഹപ്രവൃത്തി ചെയ്യുമ്പോൾ അത് പ്രാർത്ഥനയായി മാറുകയാണ്. അവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നമുക്കുണ്ടാകും. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പോൾ നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് പ്രാർത്ഥനയാണ്. നമ്മൾ ക്ഷമിക്കുമ്പോൾ അത് പ്രാർത്ഥനയായി മാറുകയാണ്. നമ്മൾ കൊടുക്കുമ്പോൾ പ്രാർത്ഥനയാകുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയാകുകയാണ്. ശുശ്രൂഷ ചെയ്യുമ്പോൾ പ്രാർത്ഥന ചെയ്യുകയാണ്. രോഗികളെ സന്ദർശിക്കുമ്പോൾ പ്രാർത്ഥനയാകുകയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥന. ഈ ദിവ്യരഹസ്യങ്ങളിലൂടെ ധ്യാനിച്ച് ഏതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അതിൻ്റെ ഒരു പരിശ്രമം. ഈ പരിശ്രമം നമ്മൾ നാളെ ക്രിസ്മസ് ദിനത്തിൽ ഉണ്ണിയേശുവിന് സമ്മാനമായി കൊടുക്കുകയാണ്. ഉണ്ണിയേശുവേ, ഞാൻ എൻ്റെ ഈ പരിശ്രമം ഞാൻ സമ്മാനമായി തരുന്നു. നമുക്കറിയാം, ഉണ്ണിയേശുവിന് ആ രാജാക്കന്മാർ കൊടുത്ത സമ്മാനം സ്വർണവും കുന്തിരിക്കവും മീറയും. എന്നാൽ നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുപത് സമർപ്പണങ്ങളാണ്. സ്വർണമോ കുന്തിരിക്കമോ മീറയൊന്നുമല്ല, സ്വർണം തന്നെയായ സമർപ്പണങ്ങൾ, ഇരുപത് സമർപ്പണങ്ങൾ. നമ്മുടെ ജീവിതം തന്നെ ഉണ്ണീശോയ്ക്ക് കൊടുക്കുകയാണ്. ഈ ഒരൊറ്റ സമ്മാനം മതി നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് അനുഗ്രഹം ലഭിക്കാൻ. ആ ഒരു ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. നമ്മുടെ പുരോഗതി അനുസരിച്ച് അനുഗ്രഹങ്ങളിങ്ങനെ വന്നുകൊണ്ട് വരും. എത്രമാത്രം നമ്മൾ പുരോഗമിക്കുന്നോ അത്രയും അനുഗ്രഹങ്ങൾ. ഇത് മറ്റുള്ളവരൊക്കെ കാണും. നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ സാക്ഷിയായി മാറും. പോരായ്മകളുണ്ടാകും, ഇതിൻ്റെ ഇടയ്ക്ക് വീഴ്ചകളൊക്കെ പറ്റും. പക്ഷെ അവിടെ നിന്ന് നമ്മൾ ആ വീഴ്ച പറ്റിയോടത്ത് നമ്മൾ കിടക്കില്ല, നമ്മൾ എഴുന്നേൽക്കും. വീണ്ടും നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മൾ പരിശ്രമിക്കും. പിന്നെ ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിമ്പിൾ ക്രിസ്ത്യൻ ലൈഫ്, ഒരു സാധാരണ ക്രൈസ്തവനായിട്ടുള്ള ജീവിതം മതി. വലിയ വലിയ കാര്യമൊന്നും ചെയ്യണ്ട. എന്നാൽ നമ്മളുടെ ആ വിശുദ്ധിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ദിവ്യകാരുണ്യം സ്വീകരിക്കുക, വചനം വായിക്കുക, ജപമാല ചൊല്ലുക, കരുണയുടെ ജപമാല ചൊല്ലുക, ആഴ്ചയിൽ ഒരു രണ്ട് ദിവസവും ഉപവസിക്കുക. അതുപോലെ കുമ്പസാരം മാസത്തിലൊന്ന് നിർബന്ധമാണ്. പറ്റുമെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുക. പിന്നെ ഈ പ്രാർത്ഥന നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോൾ അവരും ഇത് കേൾക്കട്ടെ. കേട്ട് അവരുടെ ജീവിതത്തിൽ അവർ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കട്ടെ. അവരോട് പറയണം, ഇത് ഇരുപത് ഇരുപത്തിനാല് ദിവസത്തെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഒരു മടുപ്പ് വരും. വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ഏതാണ്ടൊരു ഏഴ് എട്ട് മിനിറ്റൊക്കെ വരുന്നുള്ളൂ. ചില ദിവസം മാത്രം ഇത്തിരി കൂടുതലുള്ളൂ. അപ്പോൾ അവർ അത് അവർ മറ്റുള്ളവരും ഷെയർ ചെയ്യുമ്പോൾ അവരും അത് കണ്ട് മനസ്സിലാക്കിയൊക്കെ ചെയ്യട്ടെ. ഏതായാലും ഈ ഇരുപത്തിനാല് ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചു. ഏറ്റവും വലിയ നേട്ടം എന്താണ്? നാളെ ഉണ്ണീശോയ്ക്ക് വലിയൊരു സമ്മാനം നമ്മൾ കൊടുക്കുക. നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ ജീവിതം തന്നെ കൊടുക്കുക. തിരിച്ച് നമുക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അതായത് നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം. അമ്മ ഒരിക്കലും നമ്മളെ കൈവിട്ട് പോവില്ല എന്ന് നമുക്ക് നല്ല വിശ്വാസമുണ്ട്. കൈപ്പിടിക്കുക, അമ്മയും നമ്മുടെ കൈ പിടിച്ചിട്ടുണ്ട്. യേശു ആദ്യം അമ്മയോടാണ് പറഞ്ഞ, ഇതാ നിന്റെ മകൻ. അത് കഴിഞ്ഞ് മകനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ അമ്മയും നമ്മുടെ കൈ പിടിക്കും, നമ്മളും അമ്മയുടെ കൈ പിടിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് അനേകം പേർക്ക് ഈ അനുഗ്രഹം നമ്മൾ കൊടുക്കുക, അപ്പോൾ കൂടുതൽ അനുഗ്രഹം നമുക്ക് ലഭിക്കും. എന്തായാലും നമുക്ക് എല്ലാവരും നമ്മളെ എല്ലാവർക്കും എല്ലാവർക്കും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കൊടുക്കാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഇരുപത്തിനാല് ദിവസവും പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവർക്കും ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങൾക്കും ഇത് തുടർന്നും കാണുന്ന എല്ലാവർക്കും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.